നിലമ്പൂരിൽ രാഷ്ട്രീയ പോരാട്ടം വ്യക്തമെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. CPIM BJP കൂട്ടുകെട്ടാണ് എന്നും അദ്ദേഹം ആരോപിച്ചു.
നിലമ്പൂരിൽ UDFനെ തോൽപ്പിക്കാൻ തുടക്കം മുതൽ തന്നെ CPM BJP ധാരണയുണ്ട്. അതുകൊണ്ടാണ് ആദ്യം BJP സ്ഥാനാർത്ഥിയെ നിർത്തണ്ടെന്ന് തീരുമാനിച്ചത്. BJP സ്ഥാനാർത്ഥിയെ നിർത്താതെ വന്നപ്പോൾ രൂക്ഷമായ ആരോപണങ്ങൾ BJP നേതൃത്വത്തിനെതിരെ ഉണ്ടായി. അതിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിയിരിക്കുന്നത്. അത് CPM നേതൃത്വത്തിന് BJP നേതൃത്വം കൊടുത്തിരിക്കുന്ന ഉറപ്പ് UDF വോട്ടുകളെ സ്പ്ലിറ്റ് ചെയ്യിക്കാൻ അവരുടെ സ്ഥാനാർത്ഥിക്ക് കഴിയുമെന്നാണ്. പക്ഷേ ഞങ്ങളുടെ ഒരു വോട്ട് പോലും BJPക്ക് പോവില്ല. ഞങ്ങൾ പൊളിറ്റിക്കലായിട്ടാണ്, രാഷ്ട്രീയമായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ ഞങ്ങൾ നേരിടുന്നത്. ഞങ്ങൾ ഇതിനു മുമ്പ് നടന്ന ഒരു ഉപതെരഞ്ഞെടുപ്പുകളിലും ഇല്ലാത്ത തരത്തിൽ സംഘടനാപരമായി UDF അതിശക്തമാണ്.
PV അൻവറിനെ രാഹുൽ മാങ്കൂട്ടത്തിൽ പോയി കണ്ടതിനെ പ്രതിപക്ഷ നേതാവ് തള്ളി. അൻവറുമായി ചർച്ച നടത്താൻ പാർട്ടി ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല.
സാധാരണഗതിയിൽ ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് ഒരു 8-10 ദിവസത്തിനകത്താണ് അത് ഓർഡറിലാകാറുള്ളത്.
അൻവർ അടഞ്ഞ അധ്യായമാണെന്നും വി.ഡി. സതീശൻ പറഞ്ഞു.